ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് പാൽപ്പാട കൊണ്ട് നെയ്യുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ ഇതിന് വേണ്ട എന്താണെന്ന് നോക്കാം നമുക്ക് നോക്കാം. പാലിൽ നിന്നെടുത്ത പാൽപ്പാട, ഐസ് ക്യൂബ്, തണുത്ത വെള്ളം, ഇത് ഇത്രയാണ് നമുക്ക് വേണ്ടത് മിക്സിയിലടിക്കാൻ. അപ്പോൾ നമുക്ക് ഇത് മിക്സിയിൽ അടിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടടിക്കണം. നേരത്തെ ഐസ് ഇടണം, വെള്ളം ഒഴിക്കണം, തണുത്ത വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കരുത്, തണുത്ത വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയിൽ നോക്കി, ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം വേറെ ഇതായിട്ട് വരും, കട്ടയായിട്ട് വരും. ഇതാ അടിച്ചെടുത്തിട്ട്. അപ്പോൾ നമ്മളിത് എല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മൂന്ന് നാല് വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ കഴുകി കട്ടയായിട്ട് കിട്ടും. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും പാലിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും. അപ്പോൾ എല്ലാം നമ്മൾ ക്ലിയറാക്കി വൃത്തിയാക്കി തണുത്ത വെള്ളം കൊണ്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുക്കി നെയ്യാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ഉരുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഉരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് നെയ്യ് ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. പതഞ്ഞ് പതെല്ലാം മാറിയതിന് ശേഷം മാത്രമേ തീ ഓഫാക്കാവൂ.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഓൾ എന്ന ബട്ടൺ അമർത്തുകയും ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇത് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ നെയ്യായിട്ടുണ്ട്. നെയ്യ് നമ്മളിങ്ങനെ ചൂട്, നല്ല ചൂടൊന്നും വേറെ പാത്രത്തിൽ മാറ്റിക്കൊള്ളണം, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പോൾ നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.